നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തിരുവോണത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾക്കായി നാടും നഗരവും വ്യാഴാഴ്ച ഉത്രാടപ്പാച്ചിലിലായി. ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിലെ വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
വർഷം ഇതിലും ഗംഭീര
LIC Chalakudy ബ്രാഞ്ചിൽ ഇൻഷുറൻസ് വാരാഘോഷം സമാപിച്ചു.
നിങ്ങൾ ഇതൊക്കെ തന്നെ കിട്ടി. ഇത്രയും പേര് വളരെ നല്ല നിലയിൽ ഇതിലൊക്കെ സജീവമായിട്ട് പങ്കെടുത്തു. നമ്മൾ നേരത്തെ വന്നതിൽ ഉച്ചയ്ക്ക് തന്നെ വന്നു, സജീവമായി പങ്കെടുത്തു. തീർച്ചയായും നമുക്ക് ഇനിയും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ പല പരിപാടികൾ
സംസ്ഥാനത്ത് റെക്കോർഡ് ഭേദിച്ച് കുതിച്ച സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ്. രാജ്യത്തെ ചരക്ക് സേവന നികുതിയിൽ ഇനി രണ്ട് സ്ലാബുകൾ മാത്രം. സെപ്റ്റംബർ 8 മുതൽ 12 വരെ ആലപ്പുഴയിൽ നടക്കുന്ന CPI സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായ പതാക ജാഥയ്ക്ക് അങ്കമാലിയിൽ സ്വീകരണം നൽകി. വാർത്തകൾ വിശദമായി. തിരുവോണത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾക്കായി നാടും നഗരവും വ്യാഴാഴ്ച ഉത്രാടപ്പാച്ചിലിലായി.
സദ്യവട്ടങ്ങൾക്കുള്ള പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും പുതുമണം മാറാത്ത ഓണക്കോടിയുമൊക്കെ നിറച്ച് നാടെങ്ങും വിപണി സമൃദ്ധം. തിരുവോണാഘോഷത്തിനും സദ്യവട്ടത്തിനുമുള്ള തിരക്കിട്ട ഒരുക്കമാണ് ഉത്രാടത്തെ ആവേശത്തിലാക്കുന്നത്. ഓണാഘോഷത്തിന്റെ ഒൻപതാം ദിനമാണ് ഉത്രാടം. അതേസമയം കേരളത്തിൽ ചിലയിടങ്ങളിൽ ഉത്രാട ദിനം തിരുവോണ ദിനം പോലെ ആഘോഷിക്കുന്നവരുമുണ്ട്. ഉത്രാട ദിവസം മഹാബലി തന്റെ പ്രജകളെ സന്ദർശിക്കാനെത്തുന്ന ദിവസമായി കരുതപ്പെടുന്നു. അതിനാൽ തന്നെ ഇത് ഓണാഘോഷത്തിന്റെ തുടക്കം എന്നാണ് മലയാളികൾ കരുതുന്നത്. മാത്രമല്ല, ഇന്നേ ദിവസമാണ് വിദൂര സ്ഥലങ്ങളിൽ ഉള്ളവരെല്ലാം വീട്ടിലെത്തി തിരുവോണത്തിനായി ഒത്തുകൂടുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഉത്രാടം ഓണാഘോഷങ്ങളുടെ മംഗളമായ ആരംഭദിനം ആണ് എന്ന് പറയാം.
ഉത്രാടനാളിലെ ആഘോഷവുമായി ബന്ധപ്പെട്ട് ചില ചരിത്രവുമുണ്ട്. ജന്മി വ്യവസ്ഥ നിലനിന്നിരുന്ന കാലത്ത് കർഷകർ അവരുടെ വിളകൾ കാഴ്ചവസ്തുക്കളായി ജന്മിമാർക്ക് നൽകി വരുന്ന പതിവുണ്ടായിരുന്നു. തുടർന്ന് ജന്മി തറവാട്ടിലെ കാരണവർമാർ ഇവർക്ക് ഓണാശംസ നേരുകയും പകരം സമ്മാനങ്ങൾ നൽകി മടക്കി അയക്കുകയും ചെയ്യും. അക്കാലത്ത് അവർണർ തിരുവോണം ആഘോഷിച്ചിരുന്നത് ഈ സമ്മാനങ്ങൾ ലഭിക്കുന്നതിനാലായിരുന്നു. എന്നാൽ ജന്മി വ്യവസ്ഥ ഇല്ലാതായതോടെ മലയാളികളുടെ ആഘോഷത്തിനും ഒരു ഒരുമയും ഐക്യവും കൈവന്നു. അതേസമയം ചിലയിടങ്ങളിൽ ഉത്രാടനാളിലാണ് ഏറ്റവും വലിയ പൂക്കളമിടുക. പിന്നീട് ഇത് തിരുവോണ ദിനം വരെ കാത്തു സൂക്ഷിക്കാറുമുണ്ട്. എന്നാൽ എല്ലായിടത്തും ഈ രീതിയല്ല പിന്തുടരുന്നത്. ഏതായാലും ഓണത്തിരക്കിന്റെ പാരമ്യത്തെയാണ് ഉത്രാടം അടയാളപ്പെടുത്തുന്നത് എന്നതിൽ സംശയമില്ല.
LIC Chalakudy ബ്രാഞ്ചിൽ ഇൻഷുറൻസ് വാരാഘോഷം സമാപിച്ചു.
സീനിയർ മാനേജർ KP Manoj ഉദ്ഘാടനം ചെയ്തു. കൺവീനർ ബിജു പുത്തിരിക്കൽ അധ്യക്ഷനായി. Assistant manager KS Saiju, officer Sindhu Raghavan, development officer PD Silvy, R Gramsci, agents ഭാരവാഹികളായ KK Shiny, TT Antony, KL Babu എന്നിവർ സംസാരിച്ചു. സീനിയർ ഏജന്റുമാരായ TT Antony, VP Joseph, KV Paulose, KV Thomas, VV Nandanan എന്നിവരെ ആദരിച്ചു. ഉയർന്ന ബിസിനസ് നൽകിയവർ, കലാകായിക മത്സരങ്ങളിൽ മികച്ച വിജയം നേടിയവർക്ക് സമ്മാനങ്ങൾ നൽകി.
നമ്മുടെ സീനിയർ ആയിട്ടുള്ള ഏജന്റ് സുഹൃത്തുക്കൾ, ടോപ്പ് ഏറ്റവും സീനിയറായ 5 ഏജന്റ് സുഹൃത്തുക്കളെ നമ്മളിവിടെ ഓണർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരങ്ങളിൽ മുഴുവൻ ഉള്ള സമ്മാന ദാനം ഇപ്പോൾ ഇവിടെ നടത്തുന്നുണ്ട്. ഈ പരിപാടിയാണ് നമുക്കിനി നടക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മളൊരു ഹൈ ടീയോടുകൂടി നമ്മൾ ഈ പരിപാടി അവസാനിക്കും. ഏതായാലും ഇത് നമുക്ക് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്താം. നമ്മളൊരു പോണ്ടിച്ചേരി ട്രിപ്പ് എന്ന് പറയുന്നൊരു പുതിയൊരു പരിപാടിയുണ്ട്. നമ്മുടെ ബ്രാഞ്ചിൽ അതൊരു വ്യത്യസ്തമായിട്ട് നമുക്ക് ചെയ്യണം. അതായത് നമ്മളെല്ലാ ഇവിടെ ഇന്ന് കൂടിയിരിക്കുന്ന എല്ലാവരും ആ പോണ്ടിച്ചേരി ട്രിപ്പിൻ്റെ ഭാഗമാകണം. ഗംഭീരമായ നമ്മളൊരു AC Volvo 2 ബസ്സുകളോളം നമ്മൾ അറേഞ്ച് ചെയ്ത് ഇവിടുന്ന് പോകുന്ന രൂപത്തിൽ അവിടെ വൺ ഡേ സ്റ്റേയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തൊരു ഗംഭീരമായ ഒരു പരിപാടിയാക്കണം. നമ്മളെ കേരളത്തിലെ എല്ലാ ഏജൻസിലും പോണ്ടിച്ചേരിയാണ് പരിപാടി. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ എല്ലാ ഏജൻസിലും തിരുവനന്തപുരത്താണ് പരിപാടി. അപ്പോൾ നമുക്കവിടെ ഒരു നല്ലൊരു മലയാളത്തിലെ ഏറ്റവും വിദഗ്ധനായ ഒരു മോട്ടിവേറ്റിംഗ് സ്പീക്കറും അവിടെ ഉണ്ടാവും. അപ്പോൾ ആ പരിപാടിക്ക് വേണ്ടി നമ്മൾ ഒരുക്കങ്ങൾ നടത്തണം. ഈ മാസം മൊത്തം നമുക്ക് അതിൻ്റെ കണ്ടീഷനൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ആ കണ്ടീഷൻസൊക്കെ നമ്മൾ പാലിച്ചുകൊണ്ട് ഈ മാസം മൊത്തം 10 പോളിസികളാണ്, അല്ലെങ്കിൽ 10 ലക്ഷം പ്രീമിയം, അല്ലെങ്കിൽ 3 ലക്ഷം നോൺ സിംഗിൾ പ്രീമിയമാണ് ഈ മാസം ചെയ്യേണ്ടത്.
അങ്ങേയറ്റത്തെ സ്ഥലമുള്ളൂ കേട്ടോ, ഇവിടെ സ്ഥലമില്ല.
അത് നമുക്ക് ഗംഭീരമാക്കണം. അത് കൂടാതെ തന്നെ 20-ാം തീയതി വരെ 5 പോളിസി, ഈ മാസം 1 മുതൽ 20-ാം തീയതി വരെ 5 പോളിസി ചെയ്യുന്നവർക്ക് പ്രവീൺ എസ് നായരുടെ ഒരു ഗംഭീരമായ 3 നോൺ സിംഗിൾ പ്ലാനുകളെ ആസ്പദമാക്കിയുള്ള ഒരു ഗംഭീരമായ ഒരു ട്രെയിനിങ് പ്രോഗ്രാം തൃശ്ശൂരിൽ വെച്ച് നടക്കുകയാണ്.
ചേച്ചി അവിടേക്ക് പോവാം, അവിടേക്ക് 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 പോകും. ഇവിടെ സ്ഥലമില്ല, അവിടെ സ്ഥലമൊന്നുമില്ല, എന്നാലും അവിടേക്ക് പോകും, അവിടേക്ക് അവിടേക്ക് പോകും. അവിടെ സ്ഥലമില്ല, പക്ഷെ അവിടെ നിൽക്കാം. ഇവിടെ ആകുമ്പോൾ നമുക്ക്.
അതിന് വേണ്ടത് ഈ മാസം 1 മുതൽ 20 വരെ 5 പോളിസികളാണ്. അതുപോലെ തന്നെ 1 മുതൽ 15 വരെ നല്ലൊരു കോമ്പറ്റീഷൻ, നല്ല അട്രാക്റ്റീവ് ബ്രാൻഡഡ് സമ്മാനങ്ങളുടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ എല്ലാറ്റിലും നമുക്ക് നേടാനുള്ള ഒരു അവസരം നമ്മുടെ മുമ്പിലുണ്ട്. ഞാനത് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ വൈകിയ വേളയിൽ ഞാൻ നിർത്തുകയാണ്. ഈ ഒരു പരിപാടി, നമ്മുടെ ഈ പരിപാടിയുടെ സമാപന യോഗം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് മറ്റു കാര്യങ്ങൾ കടക്കാം. Thank you friends.
നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിന് ആശംസ പറയുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ABM Shai സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അത് കഴിഞ്ഞാൽ സമ്മാനദാനം ആണ്.
തിരുവോണം പരസ്പര സഹായ പുരുഷ സംഘം അവതരിപ്പിക്കുന്ന KT Jose സ്മാരക ട്രോഫിക്ക് വേണ്ടിയുള്ള ഓണംകളി മത്സരം തെക്കേ വെള്ളാഞ്ചിറ ജംഗ്ഷന് സമീപം സെപ്റ്റംബർ 7 ഞായറാഴ്ച നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചതിരിഞ്ഞ് 2 മണി മുതൽ ആരംഭിക്കുന്ന മത്സരം ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് KR Jojo ഉദ്ഘാടനം ചെയ്യും. സംഘം പ്രസിഡന്റ് തോമസ് ചക്കേടത്ത് അധ്യക്ഷത വഹിക്കും. കലാഭവൻ ജയൻ മുഖ്യ അതിഥിയാകും. 8, 9, 10, 11 വാർഡുകളിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കും. നാദം നെല്ലായിയും യുവതാര കോൾക്കുന്നും തമ്മിലാണ് മത്സരം. വാർത്താസമ്മേളനത്തിൽ സംഘം പ്രസിഡന്റ് തോമസ് ചക്കേടത്ത്, സെക്രട്ടറി ഷാജു കണ്ണുകാടൻ, കൺവീനർ പ്രേജു ആന്റണി എന്നിവർ പങ്കെടുത്തു.
മണി വരെ. അപ്പോൾ ഈ പ്രോഗ്രാം കാണുന്നതിനും കണ്ട് ആസ്വദിക്കുന്നതിനും എല്ലാവരെയും സകുടുംബം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. എല്ലാവർക്കും ഇരുന്ന് കാണുവാനുള്ള സൗകര്യമുണ്ട്. 10,000 സ്ക്വയർ ഫീറ്റുള്ള പന്തൽ ഒരുങ്ങി കഴിഞ്ഞു. വെള്ളാഞ്ചിറ ഭാഗത്ത് മാത്രമല്ല, ആ പരിസരം മുഴുവൻ ഒരുപാട് വർഷങ്ങളായി എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഘമാണ് ഞങ്ങളുടേത്. നെൽകൃഷി, അതോടൊപ്പം തന്നെ മറ്റ്
സ്നേഹമുള്ളവരെ, തിരുവോണം പുരുഷ സംഘം സ്ഥാപിതമായിട്ട് 13 വർഷം കഴിഞ്ഞു. ഈ തവണ അഞ്ചാമത്തെ ഓണക്കളി മത്സരമാണ് നടത്തുന്നത്. ഞങ്ങളുടെ ഗണത്തിലൊരംഗം ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയതിന്റെ ഭാഗമായിട്ട് KT Jose സ്മാരകത്തിന്റെ ഭാഗമായിട്ട് മൂന്നാമത്തെ ഓണക്കളി മത്സരമാണ് നടക്കുന്നത്. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്നതും മുഖ്യ അതിഥിയായിട്ട് മിമിക്രി
ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിലെ വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ VJ Joji അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഡോക്ടർ മിനിമോൾ മുഖ്യാതിഥിയായി. ചാലക്കുടി റേഞ്ച് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ KK Raju ലഹരി വിരുദ്ധ സന്ദേശം നൽകി. വാർഡ് കൗൺസിലർ ആലി ഷിബു, ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ ഡോക്ടർ ജോർജ് കോലഞ്ചേരി, മുൻ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ സാജു പാത്താടൻ എന്നിവർ പ്രസംഗിച്ചു. താലൂക്ക് ആശുപത്രി പ്രവർത്തകർക്കും വിമുക്തി ഡി അഡിക്ഷൻ സെന്റർ രോഗികൾക്കും ബൈസ്റ്റാൻഡേഴ്സിനും ആശുപത്രി സന്ദർശകർക്കും മാവേലിയുടെ വേഷമണിഞ്ഞ ജോസഫ് ആൽവിൻ മധുരം വിതരണം ചെയ്തു. Assistant excise inspector KM Anilkumar, CA Joshi, civil excise officer PP Pranesh എന്നിവർ വിമുക്തി ലഘുലേഖ വിതരണം ചെയ്ത പരിപാടിക്ക് നേതൃത്വം നൽകി.
സെന്ററിന്റെ നേതൃത്വത്തിൽ നമ്മുടെ രാജു സാർ മുൻകൈയെടുത്ത് അതോടൊപ്പം തന്നെ ലയൺസിന്റെ ഭാരവാഹികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് ഇന്ന് മാവേലി നമ്മുടെ ഹോസ്പിറ്റലിൽ മുഴുവൻ കയറി ഇറങ്ങി രോഗികളെയും മറ്റ് പേഷ്യൻസിനെയൊക്കെ മറ്റ് വിദ്യാർത്ഥികളെയും ഇവരെല്ലാവരെയും കണ്ട് അവർക്ക് വിമുക്തിയുടെ സന്ദേശങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ് എത്തി.
ചേട്ടൻ, അതുപോലെ തന്നെ കുഴിക്കാട്ടുശ്ശേരി സ്കൂളിലെ നഴ്സിംഗ് സ്കൂളിലെ കുട്ടികൾ, അതുപോലെ തന്നെ അതിൻ്റെ ചുമതല വഹിക്കുന്ന ജാസ്മിൻ മാഡം, അതുപോലെ താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് മിനിമ മാഡം, അതുപോലെ തന്നെ ലയൺസ് ക്ലബിൻ്റെ സാജുവേട്ടൻ, ഡോക്ടർ ജി, മറ്റെല്ലാവരും വിശേഷങ്ങളെ നമുക്ക് ഈ ഓണം പൊന്നോണമാകാൻ എല്ലാവർക്കും ആശംസിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഓണം ലഹരിമുക്ത ഓണം ആകുന്നതിന് വേണ്ടിയിട്ടാണ് എക്സൈസ് വകുപ്പ് പ്രതീക്ഷിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ബഹുമാനപ്പെട്ട ജോസഫ് മാവേലി വന്നാണ്. ജോസഫ് കൃഷ്ണ ജ്വല്ലറിയുടെ.
ഓണം എപ്പോഴും സന്തോഷവും സമ്പൽ സമൃദ്ധിയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ഓണം വരുമ്പോൾ ഒന്ന് മനസ്സ് തുറന്ന് സന്തോഷിക്കാനും ഈ കൂട്ടായ്മകളൊക്കെ നമ്മളെല്ലാവരും ഒന്നാണ്, പരസ്പരം സപ്പോർട്ട് ചെയ്ത് ജീവിക്കാൻ സാധിക്കും എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് നമുക്ക് തരുന്നത് ഈ ഒരു പ്രോഗ്രാം.
തന്നെ ഹാപ്പി ഓണം. ഒന്നാകണമെന്നതിൻ്റെ ചുരുക്കപ്പേരാണ് ഓണം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓണം എത്തണം എന്നുള്ള കൺസെപ്റ്റോട് കൂടിയിട്ടാണ് പ്രിയങ്കരനായ രാജു സാറും നമ്മുടെ ജോജി വാർഡ് കൗൺസിലറും മാവേലിയെല്ലാം ഇവിടെ എത്തിയിട്ടുള്ളത്. ആരോഗ്യമുള്ളവർക്കും രോഗാവസ്ഥയിലുള്ളവർക്കും ഓണം വേണം. അപ്പോൾ അവർ വീണ്ടും ആരോഗ്യത്തിലേക്ക് വരുവാനും ഭംഗിയായ അടുത്ത വർഷങ്ങളിൽ വീണ്ടും വീണ്ടും നല്ല ഓണം.
വളരെ പെട്ടെന്ന് അറേഞ്ച് ചെയ്ത ഒരു പരിപാടിയാണെന്ന് തോന്നുന്നു. കാരണം ഇന്നലെയൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്നുള്ളത്. പിന്നെ ഇന്ന് ഹോളിഡേ ആണ്, അപ്പോൾ അതുകൊണ്ട് പേഷ്യൻസ് ഒക്കെ വളരെ കുറവാണ്. എങ്കിലും ഈ ഒരു ഉദ്യമത്തിന് ആശുപത്രിയുടെ പേരിലും സ്വന്തം പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ നിങ്ങളുടെ ഉദ്ദേശം, അതായത് ഈ പരിപാടിയുടെ ഉദ്ദേശം.
സംസ്ഥാനത്ത് റെക്കോർഡ് ഭേദിച്ച് കുതിച്ച സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ്.
പവന് 80 രൂപയാണ് കുറഞ്ഞത്. 78,360 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി 10 രൂപ കുറഞ്ഞ് 9,795 രൂപയായി. രണ്ടാഴ്ച കൊണ്ട് 5000 രൂപ വർദ്ധിച്ച് ഓരോ ദിവസവും പുതിയ ഉയരം കീഴടക്കി മുന്നേറിയ സ്വർണ്ണവിലയിലാണ് ഇന്ന് നേരിയ ഇടിവ് ഉണ്ടായത്. കഴിഞ്ഞ മാസം 8-ന് 75,760 രൂപയായിരുന്നു സ്വർണ്ണവില. പിന്നീട് 20-ാം തീയതി വരെയുള്ള കാലയളവിൽ 2300 രൂപ താഴ്ന്ന ശേഷം തുടർന്നുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവില തിരിച്ചു കയറുന്നതാണ് ദൃശ്യമായത്. 20-ാം തീയതി 73,440 രൂപയായിരുന്നു സ്വർണ്ണവില. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക 50% തീരുവ ചുമത്തിയതടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ട്രംപ് നയത്തെ തുടർന്ന് ഇന്ത്യൻ ഓഹരി വിപണി ഇടിവിലാണ്. ഇതോടെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ ആളുകൾ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് സ്വർണ്ണവില ഉയരാൻ കാരണം.
ലഹരി വിരുദ്ധ സന്ദേശവുമായി പനമ്പള്ളി ഫെസ്റ്റ് 2025 സെപ്റ്റംബർ 14 വരെ പോട്ട പനമ്പള്ളി കോളേജ് മൈതാനിയിൽ നടക്കും. ഇതിന്റെ ഭാഗമായി 9-ന് ചൊവ്വ മുതൽ 12 വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 7 മണി മുതൽ അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കും. 13 ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് 2 മണി മുതൽ അഖില കേരള ഓണംകളി മത്സരം നടക്കും. കൂടാതെ 5-ന് വെള്ളിയാഴ്ച പൂക്കള മത്സരം, 6 ശനിയാഴ്ച നാട്ടിലെ ഓണം പരിപാടി, 7 ഞായർ അഖില കേരള ഷൂട്ടൌട്ട് മത്സരം, 14 ഞായർ വൈകിട്ട് 4-ന് സാംസ്കാരിക സദസ്സും തുടർന്ന് കലാവിരുന്നും നടക്കും. വാർത്താസമ്മേളനത്തിൽ convener K R Rajeev, chairman Nitin Pullan, Sanil Shajahan, Samson Antony, M S Sujith, M U Nahas, Sanal Mathew എന്നിവർ പങ്കെടുത്തു.
ലഹരി വിരുദ്ധ സന്ദേശവുമായി കോട്ടയിൽ പനമ്പിള്ളി കോളേജിന്റെ അവിടെ പനമ്പിള്ളിയുടെ കോളേജ് മൈതാനിയിൽ വെച്ചിട്ട് ഒരു ഓണലഹരി എന്ന് പറഞ്ഞിട്ട് ലഹരിക്കെതിരെ സന്ദേശം ഉയർത്തിക്കൊണ്ട് പനമ്പിള്ളി ഫെസ്റ്റ് നടത്തുകയാണ്. അപ്പോൾ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ടാണ് ഇന്നിവിടെ ചേർന്നിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ ചെയർമാൻ നിതിൻ പുല്ലൻ പറയുന്നത്.
കുട്ടികളുടെയും മുതിർന്നവരെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസം 5-ാം തീയതി, 6-ാം തീയതി നാട്ടിലെ കുട്ടികളുടെയും മുതിർന്നവരുടെയും മത്സരങ്ങൾ കോളേജ് മൈതാനിയിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. അത് രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ് അതിൻ്റെ മത്സരങ്ങൾ വരുന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അഖില കേരള ഷൂട്ടൗട്ട് മത്സരം, വലിയ പ്രൈസ് തുകയാണ്, 10,001 രൂപയും 5,001 രൂപയും 3,001 രൂപയും വെച്ചിട്ട്. അത് നമ്മുടെ സന്തോഷ് ട്രോഫി താരമായിട്ട് ഉണ്ടായിരുന്ന സുനിൽ കണ്ണാപ്പിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ സെവൻസ് ടൂർണമെന്റ് ആരംഭിക്കുകയാണ്. നമ്മുടെ ഒരു ഫുട്ബോള് കളിക്കാരനുണ്ടായിരുന്നു മനോജ്. അദ്ദേഹം ചാലക്കുടിയിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കെ കുഴഞ്ഞു വീണ് മരണപ്പെട്ട ഒരു വ്യക്തിയാണ്, ഒരു കളിക്കാരനാണ്. അദ്ദേഹത്തിന്റെ വീട് നമ്മുടെ പനമ്പിള്ളി കോളേജിന്റെ തൊട്ടടുത്ത് തന്നെയാണ്, മനോജ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേരിലും. കൂടാതെ അവിടെ സജീവമായിട്ട് മൈതാനിയിലുണ്ടായിരുന്ന എല്ലാ ദിവസവും ഫുട്ബോൾ കളിക്കാൻ വരുന്ന ഫുട്ബോൾ കളിക്കാർക്കിടയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ഏണസ്റ്റോ ജെയ്സൺ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്.
രാജ്യത്തെ ചരക്ക് സേവന നികുതിയിൽ ഇനി 2 സ്ലാബുകൾ മാത്രം.
നികുതി നിരക്ക് പരിഷ്കരണത്തിന് GST കൗൺസിലിന്റെ അംഗീകാരം. നിലവിലുള്ള 4 സ്ലാബുകൾ രണ്ടായി കുറച്ചുകൊണ്ട് GST council പരോക്ഷ നികുതി സമ്പ്രദായത്തിൽ നിർണായക മാറ്റം കൊണ്ടുവന്നു. നികുതിയിലെ 12, 28% നിരക്കുകൾ ഒഴിവാക്കി 5, 18% സ്ലാബുകൾ മാത്രമാക്കി. ഇന്ത്യൻ മധ്യവർഗ ജനങ്ങളെ നേരിട്ട് സ്വാധീനിക്കുന്ന മാറ്റമായാണ് പരിഷ്കരണം വിലയിരുത്തുന്നത്. പുതുക്കിയ നിരക്കുകൾ സെപ്റ്റംബർ 22 മുതൽ നിലവിൽ വരും. സാധാരണക്കാരെ കേന്ദ്രീകരിച്ചുള്ള പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി എന്നായിരുന്നു 56ാമത് GST council യോഗത്തിനു ശേഷം മാധ്യമങ്ങളെ കണ്ട കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രതികരിച്ചത്. സാധാരണക്കാരുടെ ദൈനംദിന ഉപയോഗ വസ്തുക്കൾക്ക് മേലുള്ള നികുതിയാണ് പുനഃപരിശോധിച്ചിരിക്കുന്നത്. തൊഴിൽ കേന്ദ്രീകൃത വ്യവസായങ്ങൾക്ക് മികച്ച പിന്തുണ നൽകാനും യോഗത്തിൽ ധാരണയായതായും മന്ത്രി അറിയിച്ചു. കർഷകർ, കാർഷിക മേഖല, ആരോഗ്യമേഖല എന്നിവയ്ക്ക് പരിഷ്കരണത്തിന്റെ വലിയ ഗുണം ലഭിക്കുമെന്നും ധനമന്ത്രി അവകാശപ്പെട്ടു.
ഭക്ഷ്യവസ്തുക്കൾക്കും ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള വസ്തുക്കളുടെയും GST നിരക്ക് കുറച്ചിട്ടുണ്ട്. 33 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് ഉൾപ്പെടെ മരുന്നുകൾക്കുള്ള GST എടുത്തുമാറ്റി. 12% ഉണ്ടായിരുന്ന നിരക്കാണ് പൂജ്യമാക്കി തിരുത്തിയത്. കണ്ണടകൾക്ക് ഇനി 5% GST നൽകിയാൽ മതിയാകും. 28 ശതമാനമായിരുന്നു നേരത്തേത്. ട്രാക്ടറുകൾ, കാർഷിക പൂന്തോട്ട പരിപാലന, മണ്ണ് തയ്യാറാക്കുന്നതിനോ കൃഷി ചെയ്യുന്നതിനോ ഉള്ള വനവൽക്കരണ യന്ത്രങ്ങൾ, വിളവെടുപ്പ് അല്ലെങ്കിൽ മെതിക്കുന്ന യന്ത്രങ്ങൾ, വൈക്കോൽ അല്ലെങ്കിൽ കാലിത്തീറ്റ ബേലറുകൾ, പുല്ല് അല്ലെങ്കിൽ വൈക്കോൽ മൂവറുകൾ, കമ്പോസ്റ്റിംഗ് മെഷീനുകൾ മുതലായ പോലുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ നിരക്ക് 12 ശതമാനത്തിൽ നിന്നും 5 ശതമാനമാക്കി പുതുക്കി നിശ്ചയിച്ചു. കരകൗശല വസ്തുക്കൾ, മാർബിൾ, ട്രാവർട്ടൈൻ ബ്ലോക്കുകൾ, ഗ്രാനൈറ്റ് ബ്ലോക്കുകൾ, ഇന്റർമീഡിയറ്റ് ലെതർ ഉൽപ്പന്നങ്ങൾ, സിമന്റ് എന്നിവയുടെ GST 28 ശതമാനത്തിൽ നിന്നും 18 ശതമാനമാക്കി കുറച്ചു. 350 സിസിക്ക് തുല്യമോ അതിൽ കുറവോ ശേഷിയുള്ള മോട്ടോർ സൈക്കിളുകൾ, ചെറുകാറുകൾ എന്നിവയുടെ GST 28 ശതമാനത്തിൽ നിന്ന് 18 ശതമാനമായി കുറച്ചു. ബസ്സുകൾ, ട്രക്കുകൾ, ആംബുലൻസുകൾ എന്നിവയുടെ GST 28 ശതമാനത്തിൽ നിന്ന് 18 ശതമാനമാക്കി. വാഹനങ്ങളുടെ പാർട്സുകൾക്കും മുച്ചക്ര വാഹനങ്ങൾക്കും ഇനി 18% GST നൽകിയാൽ മതിയാകും. അതേസമയം ചില ഉൽപ്പന്നങ്ങൾക്ക് 40% GST ചുമത്തിയിട്ടുണ്ടെന്നും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. പാൻ മസാല, സിഗരറ്റ്, ഗുഡ്ക, ചവയ്ക്കുന്ന പുകയില പോലുള്ള മറ്റു പുകയില ഉൽപ്പന്നങ്ങൾ, സർദ പോലുള്ള ഉൽപ്പന്നങ്ങൾ, ബീഡി എന്നിവയാണ് ഈ നിരക്കിന്റെ പരിധിയിൽ വരുന്നത്. പഞ്ചസാര, മധുര പലഹാരങ്ങൾ, കഫീൻ അടങ്ങിയ പാനീയങ്ങൾ, പഴച്ചാറുകൾ അടങ്ങിയ കാർബണേറ്റ് പാനീയങ്ങൾ, മദ്യം ഇല്ലാത്ത പാനീയങ്ങൾ എന്നിവയുൾപ്പെടെ എല്ലാ സാധനങ്ങളും 40% GSTയുടെ പരിധിയിൽ വരും.
KPM സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് തൃശൂർ ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട 10 കേന്ദ്രങ്ങളിൽ സെപ്റ്റംബർ 6-ാം തീയതി മഹാത്മാ അയ്യങ്കാളി അവിട്ട ദിനാഘോഷം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചാലക്കുടി യൂണിയൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 2-ന് ശാഖാ കേന്ദ്രങ്ങളിലും ഭവനങ്ങളിലും പതാക ഉയർത്തി ജന്മദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. സെപ്റ്റംബർ 6-ന് അവിട്ടം ദിനത്തിൽ രാവിലെ പുഷ്പാർച്ചനയും മധുര പലഹാര വിതരണവും സംഘടിപ്പിക്കും. വൈകിട്ട് 3:30-ന് ചാലക്കുടി നോർത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും വിവിധ ശാഖകളിൽ നിന്നുള്ള 500-ഓളം പ്രവർത്തകർ അണിനിരക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും. ഘോഷയാത്ര മിനർവ ജംഗ്ഷൻ തിരിഞ്ഞ് ഇൻഡോർ സ്റ്റേഡിയത്തിന് മുന്നിൽ തയ്യാറാക്കിയ അയ്യങ്കാളി നഗറിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം സനീഷ് കുമാർ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്യും. ചാലക്കുടി നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ മുഖ്യാതിഥിയായിരിക്കും. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകയും ആക്ടിവിസ്റ്റുമായ പ്രൊഫസർ കുസുമം ജോസഫ് അനുസ്മരണ പ്രഭാഷണം നടത്തും. KPMS സംസ്ഥാന ഉപാധ്യക്ഷൻ PN Suran സന്ദേശം നൽകും. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി PN Suran, general convener KP Subran, treasurer Subitha Sunil, KV Unnikrishnan, KS Raju എന്നിവർ പങ്കെടുത്തു.
അയ്യങ്കാളിയുടെ 162-ാമത് ജയന്തിയുമായി ബന്ധപ്പെട്ട് ചാലക്കുടി യൂണിയൻ നടത്തുന്ന അദ്ദേഹത്തിന്റെ അനുസ്മരണ സമ്മേളനം അതിൻ്റെ ഭാഗമായിട്ട് ആണ് നമ്മൾ വിളിച്ചിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ, മാധ്യമ റിപ്പോർട്ടെല്ലാം ഞങ്ങൾക്ക് അനിവാര്യമാണ്, ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പത്രസമ്മേളനത്തിൽ മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു. മറ്റു കാര്യങ്ങൾ മഹാസഭയുടെ ഉപ അധ്യക്ഷൻ ശ്രീ PN Suran അവർ സംസാരിക്കുന്നതാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, KPMSന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമൂഹിക പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായ മഹാത്മാ അയ്യങ്കാളിയുടെ 162-ാമത് ജന്മദിനാഘോഷം ഈ വരുന്ന സെപ്റ്റംബർ 6-ാം തീയതി പൊൻചിങ്ങമാസത്തിലെ തിരുവോണം കഴിഞ്ഞ് പിറ്റേ ദിവസം അവിട്ടം ദിനത്തിൽ 109 കേന്ദ്രങ്ങളിൽ സമുചിതം ആഘോഷിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും ഒഴികെയുള്ള മന്ത്രിമാർ ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളും അതുപോലെ തന്നെ MLA-മാരും MP-മാരും മറ്റ് ജനപ്രതിനിധികളും കലാ സാംസ്കാരിക രംഗത്തെ പ്രതിഭകളും പങ്കെടുക്കുന്ന വലിയൊരു ആഘോഷത്തിലേക്കാണ് സെപ്റ്റംബർ മാസം 6-ാം തീയതി കടക്കുന്നത്. ഈ ജന്മദിനാഘോഷം കടന്നു വരുന്ന ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ നിങ്ങൾക്ക് പൊതുവെ ബോധ്യപ്പെടുന്നതാണ്.
മഞ്ഞപ്ര ഇന്ദിരാഗാന്ധി കൾച്ചറൽ ഫോറം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ ICSE, CBSE വിഭാഗങ്ങളിൽ ഫുൾ A+, A1 കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡ് വിതരണം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ഡേവിസ് മണവാളൻ ഉദ്ഘാടനം ചെയ്തു. കൾച്ചറൽ ഫോറം രക്ഷാധികാരി കെ സോമശേഖരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ജോസൻ വി ആന്റണി, ബൈജു കോളാട്ടുകുടി, ME Sebastian, Joy Arakka, Davis Chooramana, Vinod Arakkaparambil, Bindu Joy, K Shreya, Anna Vinod എന്നിവർ പ്രസംഗിച്ചു. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കേരള തീരത്തും കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലും ഇന്നും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. കൂടാതെ കേരള തീരത്ത് മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു.
സെപ്റ്റംബർ 8 മുതൽ 12 വരെ ആലപ്പുഴയിൽ നടക്കുന്ന സിപിഐ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായ പതാക ജാഥയ്ക്ക് അങ്കമാലിയിൽ സ്വീകരണം നൽകി. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ക്യാപ്റ്റനായ ജാഥ കയ്യൂർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് ആരംഭിച്ചത്. അങ്കമാലി ടിബി ജംഗ്ഷനിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ജാഥയെ സിഎസ്സി ഹാളിലേക്ക് ആനയിച്ചു. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു, ജാഥ വൈസ് ക്യാപ്റ്റൻ ദീപ്തി അജയ്കുമാർ, ഗോവിന്ദൻ പള്ളിക്കാവിൽ, അജിത് കോളടി, പി ഖബീർ, സി പി ഷൈജൻ, മണ്ഡലം secretary M Mukesh, E K Shivan, C K Biju, A T Paulose തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ലോക്കൽ കമ്മിറ്റി പ്രതിനിധികൾ ജാഥ ക്യാപ്റ്റനെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു.
ഐക്യവും നമ്മുടെ പാർട്ടിയുടെ യോജിപ്പും എല്ലാ വർഗബഹുജന പ്രസ്ഥാനങ്ങളും ഒറ്റക്കെട്ടായിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി 25-ാം പാർട്ടി കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന നമ്മുടെ രാഷ്ട്രീയ പ്രമേയത്തിന്റെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് വർഗീയ ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരായി, ഫാസിസ്റ്റ് ബിജെപി ഗവൺമെന്റിനെതിരായി അതിശക്തമായ പ്രക്ഷോഭത്തിലേക്കും പോരാട്ടത്തിലേക്കും അതിന്റെ നേതൃത്വപരമായ പങ്കുവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള വലിയ തയ്യാറെടുപ്പിൽ ഈ ആലപ്പുഴയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനവും അത് കഴിഞ്ഞ് പഞ്ചാബിൽ നടക്കുന്ന ചണ്ഡീഗഡിലെ 25-ാം പാർട്ടി കോൺഗ്രസുമെല്ലാം അതീവ പ്രാധാന്യത്തോടു കൂടിയുള്ള തീരുമാനങ്ങൾ അത് ഏറ്റെടുക്കാൻ എല്ലാ സഖാക്കളും മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന സമയത്താണ് ഈ പതാക ജാഥ കയ്യൂരിന്റെയും അതുപോലുള്ള വിപ്ലവ സമര രണഭൂമികളിലെ ധീരരായ അനശ്വരരായ സഖാക്കളുടെ രക്തസാക്ഷികളുടെ സ്മരണയുമായി ആലപ്പുഴയിലേക്ക് സമ്മേളനത്തിലേക്ക് പോകുന്നത്.
ആലുവ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് വി ശ്രീധരൻ, പബ്ലിക് സർവീസ് സ്കൂളിന്റെ ജില്ലാ ക്യാപ്റ്റൻ.
കോടശ്ശേരി പഞ്ചായത്തിലെ ചായ്പുകുഴി, വെട്ടിക്കുഴി, പീലാർമുഴി, പുളിങ്കര, കുറ്റിച്ചിറ, കുണ്ടുകുഴിപ്പാടം, കൂർക്കമറ്റം എന്നീ പ്രദേശങ്ങൾ ചായ്പുകുഴി ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന നാട്ടുകാരുടെ ആവശ്യം നടപ്പായില്ല. അകലെയുള്ള കൊന്നക്കുഴി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ദീർഘകാലമായി നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഈ പ്രദേശവാസികൾക്ക് ഏത് കാര്യത്തിനും കൊന്നക്കുഴി ഓഫീസിലെത്തുക എന്നത് ദുഷ്കരമാണ്. ഫോറസ്റ്റ് അധികൃതർക്കും ഈ ഭാഗങ്ങളിൽ എത്തുന്നതിനും വലിയ ബുദ്ധിമുട്ടുണ്ട്. ഇതിന് പരിഹാരം ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകൻ കെ.എം. ജോസിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ ഭീമഹർജി എംഎൽഎ സനീഷ് കുമാർ ജോസഫിന്റെ കത്ത് സഹിതം 1.5 വർഷം മുന്ന് വനംവകുപ്പ് മന്ത്രിക്ക് നൽകിയിരുന്നെങ്കിലും പരിഹാരമായില്ല. ഇക്കാര്യത്തിൽ സർക്കാർ എടുത്ത നടപടികൾ അറിയിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകൻ കെ.എം. ജോസ് വിവരാവകാശ നിയമപ്രകാരം വനംവകുപ്പ് മന്ത്രിക്ക് അപേക്ഷ നൽകി. മേലൂർ സ്കൂൾ പരിസരത്ത് വിദ്യാർത്ഥികൾക്കും മറ്റും വിതരണം ചെയ്യുന്നതിനായി കൊണ്ടുവന്ന കഞ്ചാവുമായി കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്ത രണ്ട് പ്രതികൾ റിമാൻഡിലായി. മേലൂർ വില്ലേജ് കൂവാട്ടുകുന്ന് സ്വദേശികളായ മാന്തട്ടിൽ വീട്ടിൽ 26 വയസ്സുള്ള ഹരിസുധൻ, ചെമ്പിക്കാടൻ വീട്ടിൽ 24 വയസ്സുള്ള വിഷ്ണുവർദ്ധൻ എന്നിവരാണ് റിമാൻഡിലായത്. ഹരിസുധൻ കൊരട്ടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രണ്ട് മോഷണ കേസുകളിൽ പ്രതിയാണ്. പ്രശസ്ത ഫോറൻസിക് സർജൻ ഡോക്ടർ ഷേർലി വാസു അന്തരിച്ചു. 68 വയസ്സായിരുന്നു. രാവിലെ 10:30-ഓടെ വീട്ടിൽ കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടനെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് വിവരം. ഷൊർണൂർ സൗമ്യ വധക്കേസ് ഉൾപ്പെടെ കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകളിൽ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഫോറൻസിക് സർജനായിരുന്നു. തൊടുപുഴ സ്വദേശിനിയാണ്. 1981-ലാണ് ഡോക്ടറായി സേവനം ആരംഭിക്കുന്നത്. 2016-ൽ തൃശൂർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളായിരിക്കെ സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ചു. തുടർന്ന് സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് വിഭാഗം മേധാവിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. പോസ്റ്റ്മോർട്ടം ടേബിൾ എന്ന ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തിരുവോണത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾക്കായി നാടും നഗരവും വ്യാഴാഴ്ച ഉത്രാടപ്പാച്ചിലിലായി. ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിലെ വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
വർഷം ഇതിലും ഗംഭീര
എൽഐസി ചാലക്കുടി ബ്രാഞ്ചിൽ ഇൻഷുറൻസ് വാരാഘോഷം സമാപിച്ചു.
നിങ്ങൾ ഇതൊക്കെ തന്നെ കിട്ടിയിരിക്കും. ഇത്രയും പേര് വളരെ നല്ല നിലയിൽ ഇതിലൊക്കെ സജീവമായിട്ട് പങ്കെടുത്തു. നമ്മൾ നേരത്തെ വന്നെല്ലാം ഉച്ചയ്ക്ക് തന്നെ വന്നു, സജീവമായി പങ്കെടുത്തു. തീർച്ചയായും നമുക്ക് ഇനിയും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ പല പരിപാടികൾ.
സംസ്ഥാനത്ത് റെക്കോർഡ് ഭേദിച്ച് കുതിച്ച സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ്. രാജ്യത്തെ ചരക്ക് സേവന നികുതിയിൽ ഇനി രണ്ട് സ്ലാബുകൾ മാത്രം.
സെപ്റ്റംബർ 8 മുതൽ 12 വരെ ആലപ്പുഴയിൽ നടക്കുന്ന സിപിഐ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായ പതാക ജാഥയ്ക്ക് അങ്കമാലിയിൽ സ്വീകരണം നൽകി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.